നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ പ്രയാസങ്ങളും ഒരു സാധാരണ മനുഷ്യനെന്ന നിലയിൽ നിങ്ങളെ വിഷമിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ ഇന്ന് അനുഭവിക്കുന്ന ഏത് ചെറിയ പ്രയാസം പോലും ഒരു സാധാരണ മനുഷ്യനെന്ന നിലയിൽ നിങ്ങളെ വിഷമിപ്പിക്കുന്നുണ്ട്. അത് ശരിയാണ്. പക്ഷെ ആ വിഷമത്തെ കയ്യിലെടുത്തിട്ട് നിങ്ങൾക്കൊന്ന് പറയാൻ പറ്റുമോ, എൻ്റെ കർത്താവേ, നന്നായിട്ട് ഞാൻ വിഷമിക്കുന്നുണ്ട്, പക്ഷേ ഈ വിഷമം വഴി നീ മഹത്വപ്പെടുമെങ്കിൽ, നിന്നെ മഹത്വപ്പെടുത്തുന്നതിന് ഈ വിഷമം എനിക്ക് കാരണമാകുമെങ്കിൽ ഇത് ഞാൻ സന്തോഷത്തോടെ ഏറ്റെടുക്കാം എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൻ്റെ സങ്കടത്തിന് നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത മറ്റൊരു മാനവും മറ്റൊരു തലവും കൈവരും എന്ന് ഞാൻ നിങ്ങളോട് പറയും. ഇത് കയ്യിലെടുക്കണം. ഈ വിഷമത്തെ, ഈ സങ്കടത്തെ കയ്യിലെടുത്തിട്ട് പറയണം, ദൈവമേ എനിക്ക് ഈ സങ്കടമുണ്ട്, എനിക്ക് സങ്കടമുണ്ട്, അത് ഇല്ല എന്നൊന്നും പറഞ്ഞാൽ പറ്റില്ല, എനിക്ക് ആ സങ്കടമുണ്ട്, പക്ഷെ ആ സങ്കടം ഞാൻ എടുത്തിട്ട് പറയുകയാണ്, ദൈവമേ ഞാൻ എൻ്റെ കർത്താവിനെ മഹത്വപ്പെടുത്തുകയാണ്, എൻ്റെ കർത്താവിനെ ഈ സങ്കടം വഴി ഞാൻ മഹത്വപ്പെടുത്തുകയാണ്.